ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. രാവിലെ തന്നെ നല്ല വെയിൽ വന്നിട്ടുണ്ട്. ഈ വെയിലിൻ്റെ കൂടെ തന്നെ നല്ല തണുപ്പും ഉണ്ട് കേട്ടോ. ഇപ്പം ഒരു മൂന്നാല് ദിവസം കൊണ്ട് ക്ലൈമറ്റ് കുറച്ച് വ്യത്യാസമുണ്ട്. രാവിലെ നല്ല തണുപ്പൊക്കെയാണ്, അതിൻ്റെ കൂടെ ഈ ഒരു വെയിലും. അപ്പം ആ ഒരു ക്ലൈമറ്റ് മാറുന്നതനുസരിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും ചെറിയ ജലദോഷവും അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ബുദ്ധിമുട്ടുകൾ കിട്ടാം. ഇന്ന് ലക്കിക്ക് സ്കൂളിൽ പിങ്ക് ഡേ സെലിബ്രേഷനാണ്. അങ്ങനെ പിങ്ക് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് സ്കൂളിൽ പോകാൻ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. ഇതാണ്ട് എല്ലാവരും പിങ്ക് തന്നെയാണ് കേട്ടോ. അവിടെയും ഉണ്ട് രണ്ട് മൂന്ന് കുട്ടികൾ. അപ്പം എല്ലാവരും പിങ്ക് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് സ്കൂളിൽ പോകാൻ റെഡിയായി നിൽക്കുകയാണ്. ഇങ്ങനെ പുറത്ത് വന്നു കഴിഞ്ഞപ്പം ആ ഒരു വെയിലിന് ചൂടുണ്ട് കേട്ടോ. ഈ തണുത്ത കാറ്റാണ് ഈ അടിക്കുന്നത്. അപ്പം അത് പെട്ടെന്ന് നമുക്ക് അസുഖം ഉണ്ടാവും കേട്ടോ. ഈ ക്ലൈമറ്റ് മാറുന്ന സമയത്ത് പെട്ടെന്ന് എല്ലാവർക്കും അസുഖങ്ങളൊക്കെ വരുവേ. ലക്കി ബസ് കയറ്റി വിട്ടിട്ട് ഞാൻ വന്ന് കുറച്ച് നേരം ഇരുന്ന് കേട്ടോ. അപ്പോഴേ പുറത്ത് ഇതുപോലെ ചേച്ചി വിളിക്കുന്നുണ്ട് പച്ചക്കറിയും കൊണ്ടുവന്നിട്ടേ. അപ്പോൾ ചുറ്റുമുള്ളവരെല്ലാവരും ഇറങ്ങി വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് കുറച്ച് കോവയ്ക്ക ഇരിപ്പുണ്ട്, കോവയ്ക്കയും ചിക്കനും ഉണ്ട് കേട്ടോ. ഞാൻ പച്ചക്കറിയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അതൊക്കെ തീർന്നു കഴിഞ്ഞിട്ടേ വാങ്ങിക്കാറുള്ളേ. ഞങ്ങളിതുപോലെ ഇടയ്ക്ക് അങ്ങനെ ചിച്ചിടത് വാങ്ങിക്കും അത്ര തന്നെ. അല്ലെങ്കിൽ ഞങ്ങൾ മറ്റേ ആ മാർക്കറ്റിലില്ലേ അവിടെ പോയിട്ടാണ് ഇതുപോലെ ചീരയും മറ്റേ റാഡിഷുണ്ട് കേട്ടോ, മറ്റേ വെള്ള ക്യാരറ്റ് മാതിരി ഇരിക്കുന്ന അതൊക്കെയുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ അവരുടെ ഫേവറേറ്റാണ്. ഞാനിത് വലുതായിട്ട് വാങ്ങിക്കത്തില്ല. അതുകൊണ്ട് മത്തൻ്റെ പൂവും എല്ലാ ഇലകളും ഉണ്ട് കേട്ടോ. മറ്റേ പാലക്ക്, പച്ചച്ചീര, ചുമന്ന ചീരയില്ല, ഇതുപോലുള്ള ഇല ഇലക്കറികൾ വെക്കാനുള്ള സംഭവങ്ങളെല്ലാം ചേച്ചി രാവിലെ കൊണ്ടുവരും കേട്ടോ. ചിലപ്പം ഞാൻ ഇടയ്ക്ക് പാലക്ക് വാങ്ങിക്കാറുണ്ട്. പിന്നെ ചീര അവിടെ പോകുമ്പം കുറച്ചധികം അങ്ങ് വാങ്ങിച്ചിട്ട് വരും കേട്ടോ. അപ്പം ഇന്നെനിക്ക് കോവയ്ക്ക മെഴുക്കുപുരട്ടിയാണേ. തൂപ്പും തുടപ്പും പണികളൊക്കെ കഴിഞ്ഞ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കിച്ചണിൽ കയറുന്നത്. ഞാൻ തുണി രാവിലെ തന്നെ കഴുകിയിടുവേ. നമുക്കിവിടെ രണ്ട് പ്രാവശ്യമാണ് കേട്ടോ വെള്ളം വരുന്നത്. അപ്പം രാവിലെ ലക്കി പോണ ആ ഒരു സമയത്ത് വെള്ളം വരും കേട്ടോ. ആ ഒരു സമയത്ത് തന്നെ ഞാൻ തുണി അങ്ങ് കഴുകിയിടുവേ. പിന്നെ ആ പരിപാടി ഇല്ലല്ലോ. അങ്ങനെ ഇന്നാന്നേൽ ചിക്കൻ കുറച്ചിരിപ്പുണ്ടായിരുന്നു, അതും കൂടെ എടുത്ത് വേഗം കറി വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം ലക്കി വരാനുള്ള സമയമാവുന്നില്ലേ. ഇന്ന് ലക്കീൻ്റെ സ്കൂളിൽ പി ടി എം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ പ്രാവശ്യത്തെക്കാളും സമയം കുറച്ച് വ്യത്യാസമായിരുന്നേ. അപ്പോൾ അവർ അതുകൊണ്ട് അവർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ചെല്ലുന്നുണ്ടെങ്കിൽ ഒന്ന് കൺഫേം ചെയ്തേക്കണം, ബസ്സിൽ കയറ്റി വിടത്തില്ലാന്നേ. അങ്ങനെ ഇന്നലെ തന്നെ രാത്രിയിൽ മാം മാമിന് ഇതുപോലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, മോനെ ബസ്സിൽ കയറ്റി വിട്ടോ, ഞങ്ങൾ വരില്ലാന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ബസ് കാത്ത് നിന്ന് മോൻ വരുമെന്ന് വിചാരിച്ചിട്ട്, അപ്പം അതിനുള്ളിൽ ആളില്ല കേട്ടോ. അങ്ങനെ ആ ബസ്സിൽ തന്നെ ആയയുണ്ട്. അപ്പം ആയനോട് ചോദിച്ചപ്പോൾ ആയ പിള്ളേരെ എല്ലാവരെയും ആക്കിയിട്ട് തിരിച്ച് സ്കൂളിൽ പോട്ടാ. അപ്പോൾ ആയനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു മോനെ വിട്ടിട്ടില്ലാന്നേ. അങ്ങനെ സ്കൂളിൽ വിളിച്ച് വിളിച്ചപ്പോൾ സ്കൂളിൽ അവർ മെസ്സേജ് കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ മോനെ സ്കൂളിലാക്കിയിരിക്കുകയാണേ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു വരാൻ കുറച്ച് താമസിക്കും. അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അവരുടെ ഇതല്ലേ പോരായ്മയല്ലേ, അവർ സമയത്ത് നോക്കാഞ്ഞിട്ടല്ലേ. അങ്ങനെ മോനെ വിളിക്കാൻ പോയി. ഏട്ടൻ വന്നിട്ട് അവർ സമ ഒരുപാട് താമസിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏട്ടൻ വന്നിട്ട് ഞാനും ഏട്ടനും കൂടെ മോനെ വിളിക്കാൻ പോയി. ആ ഒരു സമയം തന്നെ നന്ദയും വരും കേട്ടോ. അങ്ങനെ സ്കൂളിൽ ചെന്നപ്പോൾ ക്ലാസ്സിൽ ലക്കി മാത്രമേ ഉള്ളൂ കേട്ടോ. പാവം അവിടെ ഇരിക്കുകയാണ്. പിന്നെ മാം പറഞ്ഞു ഇനിയിപ്പം എന്താ പറയുക, അവർ കണ്ടില്ലല്ലോ മെസ്സേജ്, സമയത്ത് കണ്ടിട്ടില്ല. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടാണ് കേട്ടോ ഈ ഉണ്ടായത്. അപ്പോഴേ ഏട്ടൻ പറഞ്ഞു ഏട്ടന് കുറച്ച് താമസിച്ചിട്ടാണ് വരുന്നത്, ഞാൻ പോകാൻ പറ്റത്തില്ല, നന്ദയും കൂടെ വരുന്നത് കൊണ്ട് മാത്രമല്ല നല്ല വെയിലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേ ഇപ്രാവശ്യം പോകണ്ടെന്ന് വിചാരിച്ചിരുന്നതാണ്. എന്തായാലും ഇപ്രാവശ്യവും പി ടി എമ്മിന് പോയിട്ടാ. ക്ലാസ്സിൽ ചെന്നപ്പോൾ ലക്കി മാത്രം ഇരിക്കുന്നു കേട്ടോ. എന്നെ കണ്ടപ്പോൾ അമ്മ എന്താ നേരത്തെ വരാത്തതെന്നും പറഞ്ഞിട്ട് ഒരു സങ്കടവും ഒരു കരച്ചിൽ വരുന്ന ആ ഒരു രീതിയൊക്കെ. ഞാൻ പറഞ്ഞു നേരത്തെ ഞാൻ മോനോട് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇന്ന് ബസ്സിൽ കയറി വരണം, അമ്മ വരത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതിപ്പം അവൻ പറഞ്ഞു കഴിഞ്ഞാലൊന്നും നടക്കത്തില്ലല്ലോ. മാം പറഞ്ഞ് അവിടെ ഇരിക്കാൻ പറഞ്ഞ് അമ്മ വരുമെന്ന് മാം പറഞ്ഞേനെ. അങ്ങനെ ആയ ചെന്ന് മാമിനോട് പറഞ്ഞപ്പോൾ അവർ ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് തലേന്ന് അയച്ച മെസ്സേജ് കണ്ടത് കേട്ടോ. അങ്ങനെയാണ് പിന്നെ ഏട്ടനെ വിളിച്ചത്. ഏട്ടൻ വിളിച്ചപ്പോൾ പറഞ്ഞ ഏട്ടൻ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ, ഏട്ടന് ജോലിയിലായിരുന്നല്ലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ലക്കിനെയും കൂട്ടിക്കൊണ്ട് പോവാണേ. ലക്കിക്ക് പിന്നെ കുഴപ്പമില്ല, സന്തോഷമാണ്. ഞങ്ങൾ ചെല്ലുമല്ലോ സ്കൂളിൽ. ഞങ്ങളൊക്കെ സ്കൂളിൽ ഇതുപോലെ പി ടി എമ്മിനൊക്കെ ചെല്ലുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ചെന്നില്ലെങ്കിൽ ഭയങ്കര സങ്കടമാണ്. പിള്ളേരുടെ എല്ലാവരുടെയും പേരൻസ് വരുമ്പം അവർ സങ്കടമാണ്. ഏതോ ഒരു പ്രാവശ്യം ഇതുപോലെ ഞങ്ങൾ പോയിട്ടില്ലായിരുന്നു. അങ്ങനെ വീട്ടിൽ വന്നിട്ട് ഭയങ്കര സങ്കടമായിരുന്നു, എൻ്റെ പേരൻസ് മാത്രം വന്നില്ല എന്നും പറഞ്ഞിട്ട് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനിന്ന് രാവിലെ തന്നെ പറഞ്ഞു മോനെ ബസ്സിൽ കയറി വരണം, ഇന്ന് വരത്തില്ലാന്നേ. അപ്പോൾ ഓക്കെയൊക്കെ പറഞ്ഞിട്ടാണ് ആൾ പോയത്. പിന്നെ ഇങ്ങനെ കുറച്ച് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാ. ഈ ഒരു സമയത്താണ് ഈ നന്ദയും വീട്ടിൽ വരുന്നത്. അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഇങ്ങനെ സമയം മാറ്റിയപ്പോൾ പി ടി എമ്മിന് പോകണ്ടെന്ന് വിചാരിച്ചത്. അത് അവരോട് നേരത്തെ തന്നെ പറയുകയും ചെയ്തു. പക്ഷേ അത് ഇങ്ങനെ ആയിപ്പോയിട്ടാ. പിന്നെ ഞങ്ങൾ ചെന്ന സമയത്ത് നന്ദ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടൻ്റെ ജോലി സ്ഥലത്ത് ഒരു പ്രോഗ്രാം ഉണ്ട് കേട്ടോ. അതിന് ഞാനും ലക്കിയും കൂടെ പോവുകയാണേ. കുഞ്ഞു പിള്ളേരൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പം നന്ദ നേരത്തെ പറഞ്ഞമ്മ ഞാൻ വരുന്നില്ല എന്ന് നേരത്തെ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉള്ള പ്രോഗ്രാംസിനാണെങ്കിൽ അവൾ വരത്തില്ല കേട്ടോ. അവിടെ ചെല്ലുമ്പോഴും കുഞ്ഞു കുട്ടികളാണ് മൊത്തം വരുന്നത്. അപ്പം അവൾക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, അങ്ങനെ അവൾ വരുന്നില്ല കേട്ടോ. പിന്നെ ഈ ഒരു സാരിയാണ് കേട്ടോ ഞാൻ ഉടുക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നത്. അടി ഒരു കമ്മലുവേ. ഈ എൻ്റെ ഒരു സാരി കുറേ വർഷം പഴക്കമുള്ളതാണ് കേട്ടോ. ഇത് ഞങ്ങൾ ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പം എടുത്തിട്ട് വന്നതാണ്. വീട്ടിൽ ഞാൻ സാരിയൊന്നും വലുതായിട്ട് ഉടുക്കാത്തതുകൊണ്ട് വീട്ടിൽ തന്നെ വെച്ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇപ്രാവശ്യം പോയപ്പം ഇതെടുത്തിട്ട് വന്നേ. ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ ഉടുത്തിട്ടേ ഉള്ളത്. എനിക്ക് ഈ സാരി ഉടുക്കുന്ന വലിയ അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ അടി ഈ ഒരു കമ്മൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇടയ്ക്കൊക്കെയാണ് ഉടുക്കുന്നതെങ്കിലും ഇഷ്ടമല്ല എങ്കിലും ഉടുക്കുന്ന ദിവസം കുറച്ച് സന്തോഷമാണ്. എന്താണെന്നറിയത്തില്ല, എനിക്ക് സാരിയൊക്കെ ഉടുക്കാൻ ഒരുപാട് സമയം എടുക്കും കേട്ടോ. അതായിരിക്കാം എനിക്ക് ഈ സാരീൻ്റെ കൂടെ ഇതുപോലുള്ള വലിയ ജിമിക്കയില്ലേ, ഇതിടാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഇത് കണക്കുള്ള കുറച്ച് വെറൈറ്റി എൻ്റെ അടുത്തുണ്ട്. ഇതിങ്ങനെ ഏട്ടൻ്റെ ജോലി സ്ഥലത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ സാരിയൊക്കെ ഉടുത്തിട്ട് പോകുമ്പം ഇടാൻ വേണ്ടി വെച്ചിരിക്കുന്ന കമ്മലുകളാണ് കമ്മലുകളാണ് കേട്ടോ. ഇതിൻ്റെ പല കളറുണ്ട്. ഇതൊരു മെറൂൺ കളറാണ് കേട്ടോ. ഞാൻ ബ്ലൂ നോക്കി മൊത്തം അടിപൊളിയായിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ബ്ലൂ നോക്കി, പക്ഷേ കിട്ടിയില്ല കേട്ടോ. അങ്ങനെ കിട്ടിയ മെറൂൺ കളറൊക്കെ എടുത്തിട്ടിട്ട് ഇറങ്ങുകയാണേ. മോള് വീട്ടിലുണ്ട് കേട്ടോ, അവളെ കൊണ്ടുപോകുന്നില്ലെന്ന് നേരത്തെ പറഞ്ഞില്ലേ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരൂടെ പോവാണേ. സമയത്ത് അവിടെ എത്തണം കേട്ടോ. അവിടെ ചെന്ന് കുറച്ച് ഡാൻസും പാട്ടും അങ്ങനെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചായ കാണും, പിന്നെ കുറച്ച് സ്നാക്സ് കാണും. അതൊക്കെ കഴിച്ചിട്ട് പിന്നെ തിരിച്ചു വരണം കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ വൈകിട്ടൊക്കെ ഇങ്ങനെ പോകുന്നത്. പക്ഷേ നന്ദയെ വിളിച്ചിട്ട് വലിയ കാര്യമില്ല കേട്ടോ, അവൾ വരത്തില്ല. എത്ര പറഞ്ഞാലും ഇതുപോലെ അടുത്തുള്ള പിള്ളേരുടെ കുഞ്ഞു മക്കളുടെ ബർത്ത്ഡേ പാർട്ടിയില്ലേ, അതിനൊക്കെ വിളിച്ചാലും പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാലും കുഞ്ഞു പിള്ളേരാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾക്ക് വീടിൻ്റെ അവിടെ ഒന്ന് രണ്ട് കുട്ടികളുടെ ബർത്ത്ഡേ കഴിഞ്ഞ് കേട്ടോ. അപ്പോൾ അതിന് രണ്ട് മൂന്നെണ്ണത്തിനും അവൾ ലക്കിയും കൂടാണ് കേട്ടോ പോയത്. അപ്പം വലിയ പ്രശ്നമില്ലാണ്ട് ഇപ്പം രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്. ഇതുപോലെ ഏട്ടൻ്റെ ജോലി സ്ഥലത്തോ മറ്റെന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ആൾ വരത്തില്ല കേട്ടോ. അവിടെ എല്ലാം ലക്കീൻ്റെ പ്രായമുള്ളതും അതിനേക്കാളും ചെറുതുമായിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ അവൾക്ക് തന്നെ എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ട് ആൾ വരത്തില്ല. അപ്പം ഞാൻ ഇവിടെ ഇരുന്നോളാം, വരുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിർബന്ധിക്കത്തില്ല കേട്ടോ. കാരണം ഞങ്ങൾ വേഗം വരും. കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു ഏഴ് മണി കിട്ടാ, അല്ലെങ്കിൽ ആറ് ആറര ആകുമ്പം തിരിച്ച് വീട്ടിലെത്തുവേ. ഇതിപ്പോൾ ഏട്ടൻ ഞങ്ങൾ അവിടെ ആക്കിയിട്ട് ഏട്ടൻ ജോലിക്ക് പോകട്ടോ. ഞങ്ങൾ പിന്നെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ലക്കിയും കൂടെ തിരിച്ചു വരുവേ. ലക്കി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ കറക്റ്റ് സമയത്ത് തന്നെ അവിടെ എത്തിയിട്ടാണ്. ചെന്നപ്പം കുറച്ച് ലേഡീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പരിപാടിയൊന്നും തുടങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. പരിപാടി തുടങ്ങാൻ കുറച്ചുകൂടെ സമയമെടുക്കും. അപ്പം അത്രയും നേരം ഇങ്ങനെ കാര്യം പറഞ്ഞ് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം വരും. അപ്പോൾ അവരുടെ അടുത്തൊക്കെ ഇങ്ങനെ കുറച്ച് നേരം കാര്യം പറഞ്ഞിരിക്കും കേട്ടോ. താണ്ട് ഇത് ലക്കിക്ക് പുരിന്ന് വാങ്ങിച്ച മോതിരമാണ്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മോതിരം ഇങ്ങനെ കയ്യിലിടാൻ. പിന്നെ അതുപോലെ മറ്റേ ആമ്പിള്ളേരിടുന്ന വളയില്ലേ, മുത്തൊക്കെ ഉള്ള, അതും ഭയങ്കര ഇഷ്ടമാണ്. എവിടെ പോയി കഴിഞ്ഞാലും ആ ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ അവർ വേണം കേട്ടോ. പിന്നെ ഡാൻസും പാട്ടും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ സ്നാക്സ് കഴിക്കാനായിട്ട് വന്നേ. സമോസയും പിന്നെ കുട്ടി പിസ്സ ഉണ്ടായിരുന്നു കേട്ടോ. ലക്കിക്ക് ഈ പിസ്സ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ വലിയ പിസ്സയെക്കാളും എനിക്കും ഇഷ്ടം ഈ ഒരു കുട്ടി പിസ്സയാണ് കേട്ടോ. പിന്നെ ഗുലാബ് ജാമുൻ ഉണ്ടായിരുന്നു. ഗുലാബ് ജാമുൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പം ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മധുരം എന്തായാലും കാണും കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് ടൈപ്പ് ചട്നി ഉണ്ടായിരുന്നേ. പുതിനേൻ്റെയും തക്കാളീൻ്റെയും പിന്നെ വേറെ പുളീൻ്റെയും ഒരു ടൈപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കപ്പലണ്ടീൻ്റെ ഉണ്ടായിരുന്നേ. അങ്ങനെ കുറച്ച് ചട്നികൾ, വെറൈറ്റി ചട്നിയാണ് കേട്ടോ. അതൊക്കെ എടുത്ത് ഞങ്ങൾ പിന്നെ ഞാൻ ലക്കിയും കൂട്ടൊരു ചെയറിൽ വന്നിരുന്നു കേട്ടോ. ഞാനും എടുത്ത് രണ്ട് കുട്ടി പിസ്സ. ലക്കിക്കാട്ടെ സമോസ വേണം വേണ്ടാന്നും പറഞ്ഞിട്ട് എനിക്ക് തരികയാണ്. എനിക്ക് ഒരു സമോസ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്കും സമോസേനോട് വലിയ ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ ആ സമോസ മോനെ നല്ല ടേസ്റ്റാന്നൊക്കെ പറഞ്ഞിട്ട് അവനെ തന്നെ ഏൽപ്പിച്ചു കേട്ടോ. അതുകൊണ്ട് എനിക്ക് പിസ്സ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഗുലാബ് ജാമുന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുടിക്കാനായിട്ട് ചായയും നാരങ്ങ വെള്ളമായിരുന്നേ. ഞാൻ പിന്നെ ചായ കുടിക്കാത്തതുകൊണ്ട് നാരങ്ങ വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നേ. നാരങ്ങ വെള്ളം നമ്മുടെ ഏലക്കയൊക്കെ ചതച്ചിട്ടതാണ് കേട്ടോ. ഒരു പ്രത്യേക ഫ്ലേവറാണ്, എനിക്കിഷ്ടമാണ് കേട്ടോ. ഞാനും വീട്ടിൽ ഇതുപോലെ ഏലക്കയൊക്കെ ചതച്ചിട്ട് ഇടയ്ക്ക് ഇതുപോലെ നാരങ്ങ വെള്ളം ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിച്ചിട്ട് പതുക്കെ വീട്ടിൽ വന്നു കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Bye friends.